ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് നടൻ ഇന്ദ്രൻസിന്റെ പ്രതികരണം ഇങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രീതിയോ വിവരങ്ങളോ ഒന്നും അറിയില്ല ഭീകരം പിടിച്ച എന്തോ ആണെന്ന് മാത്രം അറിയാം സത്യം ഏതാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ സംസാരിക്കരുത് എന്ന താക്കീത് മനസ്സിലുണ്ടെന്നും കുറ്റക്കാർ ശിക്ഷിക്കപ്പെടട്ടെയെന്നുമായിരുന്നു ഇന്ദ്രൻസിന്റെ പ്രതികരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ നിസാരവൽക്കരിക്കുന്നില്ല എന്തൊക്കെ പ്രശ്നം വന്നാലും അവസാനം ചെന്ന് സഹായം ചോദിക്കാൻ പറ്റുന്ന ഒരു ഇടമല്ലേ നീതിപീഠം ഇരയായവർക്ക് നീതി ലഭിക്കണം അതിന്റെ രീതിയോ വിവരങ്ങളോ ഒന്നും എനിക്കറിയില്ല ഭീകരം പിടിച്ച എന്തോ ആണെന്ന് മാത്രം അറിയാം എന്നായിരുന്നു ഇന്ദ്രൻസ് പറഞ്ഞത് ചില കാര്യങ്ങൾ നടക്കേണ്ടിയിരുന്നില്ല എന്നതോർത്ത് ദുഃഖമുണ്ടെന്ന് പറഞ്ഞ ഇന്ദ്രൻസ് രഞ്ജിത്തിനെ വളരെയധികം ബഹുമാനത്തോടെയാണ് കണ്ടിരുന്നതെന്നും പറഞ്ഞു റിപ്പോർട്ടിനെ കുറിച്ച് തുറന്നു പറയാൻ ഒട്ടും ഭയമില്ലെന്ന് പറഞ്ഞ ഇന്ദ്രൻസ് എന്നാൽ സത്യം ഏതാണെന്ന് അറിയാത്തത് കൊണ്ട് സംസാരിക്കരുത് എന്ന താക്കിയതുളിലുണ്ടെന്നും ചൂണ്ടിക്കാട്ടി നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരണം ആഞ്ഞ ആരാഞ്ഞപ്പോൾ താൻ ആരുടെയും വാതിലിൽ മുട്ടിയിട്ടില്ലെന്നും എല്ലാ കാലത്തും അല്പം എരിവും പുളിയുമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നും ഇന്ദ്രൻസ് പറഞ്ഞിരുന്നു എന്നാൽ ഇന്ദ്രൻസിന്റെ ഈ പരാമർശത്തിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത് ഇന്ദ്രൻസ് വിഷയം നിസ്സാരവൽസ്കരിക്കുകയാണ് എന്നായിരുന്നു പരാതി മലയാളി നടിമാരെ പോലും തനിക്കറിയില്ല പിന്നല്ലേ ബംഗാളി നടിയെന്നും അന്ന് ഇന്ദ്രൻസ് രഞ്ജിത്തിനെതിരെ ആരോപണത്തെ കുറിച്ചുള്ള ചോദ്യത്തിനോട് പ്രതികരിച്ചിരുന്നു എന്നാൽ വിഷയത്തിൽ വിമർശനം ശക്തമായതോടെയാണ് ഇന്ദ്രൻസ് തന്നെ തിരുത്തലുമായി രംഗത്ത് വന്നിരിക്കുന്നത്